രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മരണത്തിന്റെ രഹസ്യം തുറന്നു തരുന്ന ഉപനിഷത്തിനെ കുറിച്ചുള്ള ക്ലാസ്സാണ്. പത്താമത്തെ മന്ത്രമാണ് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പുള്ളത് നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ് കിട്ടും. ചൊവ്വാഴ്ച കൃഷ്ണന്റെ കാമുകിയും ഹ്ലാദിനി ശക്തിയുമായ രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്, കാണുക. ബുധനാഴ്ച ദിവസം upanushad, വ്യാഴാഴ്ച രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഒന്നിച്ചു കിട്ടാനുള്ള എളുപ്പ വഴിയാണ് അഷ്ടപതി. അഷ്ടപതിയുടെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എല്ലാ വെള്ളിയാഴ്ചയും മോക്ഷത്തിന് വേണ്ടി ധമ്മപദത്തിന്റെ ക്ലാസ് എടുക്കുന്നതാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കാണുക. അതല്ല എൻ്റെ അടുത്ത് ചേർന്ന് പഠിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാൻ കൊല്ലത്തുള്ളതാണ്. അപ്പം ഇവിടെ നിങ്ങൾക്ക് വന്നു പഠിക്കാം. എന്റെത് മുപ്പത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫീസ് തിരിച്ചു കൊടുക്കുമെന്നാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാം പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക. ജ്യോതിഷപരമായ എന്ത് സംശയത്തിനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, nine six four five triple three triple nine. നിങ്ങൾ അതിലേക്ക് വിളിച്ചാൽ മതി, തികച്ചും സൗജന്യമായിരിക്കും. പിന്നെ ഇതിനകത്ത് ഹിന്ദുക്കൾ അറിയേണ്ടവ എന്നതുണ്ട് പ്ലേലിസ്റ്റിൽ. അഷ്ടാവക്ര ഗീതയുണ്ട്, ബുദ്ധന്റെ കഥയുണ്ട്, കൃഷ്ണന്റെ അവതാരമായ ശ്രീബുദ്ധന്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കേൾക്കുക. പിന്നെ ഷോർട്ട് വീഡിയോസ് ഒരുപാടുണ്ട്, കേൾക്കുക. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. അതിനു മുമ്പ് രാധികാ കവചം രണ്ടെണ്ണം ഉണ്ട്. ആ രണ്ട് രാധികാ കവചവും നമ്മുടെ കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. കൂടാതെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പ്ലേലിസ്റ്റിൽ രാധാ കവചം എന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. രാധാ സഹസ്രനാമം വരികൾ എഴുതിയതും എഴുതാത്തതുമുണ്ട്. അത് രാധാ സഹസ്രനാമം എന്ന ഹെഡിങ്ങിൽ പ്ലേലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേ കണക്ക് കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായെന്നുള്ള എൻ്റെ അനുഭവ കഥ നിങ്ങൾ കേൾ കേൾക്കുക. അപ്പോൾ ഇനി നമുക്ക് ആരംഭിക്കാം. ഇന്നത്തെ നമ്മുടെ upanushadിൻ്റെ ശ്ലോകം പാടിത്തരുന്നത് നമുക്കെല്ലാം പ്രിയങ്കരിയായ, ഇതിനു മുമ്പ് അഷ്ടപതി പാടി നിങ്ങളുടെ ഹൃദയം കവർന്ന കോഴിക്കോടുള്ള കോഴിക്കോട് രാധേ രാധയുടെ യൂണിറ്റ് പ്രസിഡന്റായിട്ടുള്ള മിടുമിടുക്കിയായ ശില്പ ശില്പയാണിത് പാടിത്തരുന്നത്. അപ്പോൾ ശില്പ അതിമനോഹരമായി പാടുന്നത് നിങ്ങൾ കേട്ടുകൊള്ളൂ.
ശാന്തസങ്കൽപ്പ സുമനാ യഥാ സ്യാദ് വീതമനുർഗൗതമോ മാഭിമൃത്യോ ത്വത്പ്രസൃഷ്ടം മാഭിവദേത് പ്രതീത ഏതത്രയാണാം പ്രഥമം വരം വൃണേ.
അപ്പോൾ ഞാൻ ഈ മന്ത്രം പഠിപ്പിച്ചു തരാം, ശ്രദ്ധിച്ചു കേട്ടോ. ശാന്ത സങ്കൽപ്പ സുമനാ യഥാസ്യാത് വീതമന്യുർഗൗതമോ മാഭി മൃത്യോത്വത്പ്രസൃഷ്ടം മാഭിവധേത് പ്രതീത ഏതത്രയാണം പ്രഥമം വരം വൃണേ. ആദ്യം അർത്ഥം എഴുതിക്കോ. ശാന്തസങ്കൽപ്പ അർത്ഥം മനോവിഷമങ്ങളില്ലാത്തവൻ. ശാന്തസങ്കൽപ്പ മനോവിഷമങ്ങൾ ഇല്ലാത്തവൻ. സുമന, സുമന നല്ല മനസ്സോടു കൂടിയവൻ. സുമന നല്ല മനസ്സോടു കൂടിയവൻ. യഥാസ്യാത് കരുതേണ്ട അവസ്ഥയിൽ. യഥാസ്യാതെന്ന് പറഞ്ഞാൽ കരുതേണ്ട അവസ്ഥയിൽ. എഴുതിയല്ലോ. അടുത്തത് വീതമന്യുർ അർത്ഥം ദേഷ്യമില്ലാത്തവൻ, വെറുപ്പില്ലാത്തവൻ. വീതമന്യുർ എന്ന് പറഞ്ഞാൽ വെറുപ്പില്ലാത്തവൻ. ഗൗതമ, അത് നചികേതസിന്റെ തന്നെ പിതാവിന്റെ മറ്റൊരു പേരാണ് ഗൗതമ, ഉദ്ദാലകനെന്നും ഉണ്ട്. മാ അഭി, മാ അഭി എന്നെക്കുറിച്ച്, മാ അഭി എന്നെക്കുറിച്ച്, മൃത്യോ യമദേവ, ത്വത് പ്രസൃഷ്ടം മ, എഴുതിക്കോ, ത്വത് പ്രസൃഷ്ടം മ അർത്ഥം നിന്നാൽ തിരിച്ചയക്കപ്പെട്ട എന്നെ, നിന്നാൽ തിരിച്ചയക്കപ്പെട്ട എന്നെ അഭിവദേത് സംസാരിക്കാൻ ഇടവരട്ടെ, അഭിവദേത് സംസാരിക്കാൻ ഇടവരട്ടെ. പ്രതീത, പ്രതീത തിരിച്ചറിഞ്ഞ്, പ്രതീത അർത്ഥം തിരിച്ചറിഞ്ഞ്, ഏതത് അർത്ഥം ഇതിനെ, ഏതത് ഇതിനെ, ത്രയാണാം അർത്ഥം മൂന്ന് വരങ്ങളിൽ, ത്രയാണാം മൂന്ന് വരങ്ങളിൽ, പ്രഥമം വരം അർത്ഥം ഒന്നാമത്തെ വരമായി, വൃണേ വൃണേ സ്വീകരിക്കുന്നു, ഒന്നാമത്തെ വ്രതമായി സ്വീകരിക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നചികേതസ് യമദേവനോട് പറയുകയാണ്, അല്ലയോ മരണത്തിന്റെ ദേവ, മൃത്യുദേവ, എൻ്റെ പിതാവിന് ശാന്തിയും സമാധാനവും സന്തോഷവും വന്നു ചേരണേ, അദ്ദേഹം ദുഃഖത്തിൽ നിന്നും മുക്തനായി തീരണേ, അവിടുന്ന് എന്നെ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് തിരിച്ചയക്കുമ്പോൾ അദ്ദേഹം എന്നെ സ്വന്തം മകനായി സ്നേഹപൂർവം സ്വീകരിക്കണമേ.
അപ്പം മൃത്യുദേവനോടുള്ള ഒന്നാമത്തെ വരം നചികേതസ് ചോദിക്കുകയാണ്, എൻ്റെ പിതാവിന് നല്ല ശാന്തിയും സമാധാനവും ഉണ്ടാകണം, അദ്ദേഹം ദുഃഖിതനാണ്, ദുഃഖത്തിൽ നിന്ന് അദ്ദേഹത്തെ മോചിപ്പിക്കണം, എന്നെ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് തിരിച്ചയക്കുമ്പോൾ അദ്ദേഹം എന്നെ സ്വന്തം മകനായി സ്നേഹപൂർവം സ്വീകരിക്കണം. ഇവിടെ വളരെ കേൾക്കുക, നിങ്ങളെല്ലാം അറിയേണ്ടുന്ന ഒരു വലിയ കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളണം. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുമായിട്ടുള്ള ബന്ധം അതിനെക്കുറിച്ച് ഇവിടെ പറയാൻ പോവുകയാണ്. നോക്കൂ, നമ്മളെ ഒരാൾ മരണത്തിലേക്ക് പറഞ്ഞു വിട്ടാൽ നമ്മൾ തിരിച്ച് ഒരവസരം കിട്ടിയാൽ അയാളെയും കൂടെ തട്ടാനല്ലേ ആഗ്രഹിക്കൂ, അല്ലേ? നമ്മളെ ഒരാൾ നരകത്തിലേക്ക് പറഞ്ഞു വിട്ടാൽ അവനെയും തിരിച്ച് നരകത്തിലേക്ക് പറഞ്ഞു വിടുക എന്നതാണ് ആഗ്രഹം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മരണം ആഗ്രഹിക്കുന്നതാരോ അവര് നമ്മുടെ ശത്രുവാണ്. അവനെ ഏതു വിധത്തിലായാലും എവിടെ പോയി ഒളിച്ചാലും അവന്റെ കഥ കഴിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഇവിടെ നചികേതസിനെ മരിക്കാൻ വിട്ടുകൊടുത്തത് നചികേതസിന്റെ പിതാവാണ്. അപ്പൊ നിങ്ങളുടെ സ്വന്തം അച്ഛൻ നിങ്ങളെ കൊന്നാലും, മനസ്സിലായില്ലേ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വന്തം അച്ഛനാണെങ്കിലും കൊന്നു കഴിഞ്ഞാൽ, ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആ അച്ഛനെയും കൊല്ലാനേ നിങ്ങൾക്ക് തോന്നൂ. അപ്പൊ നമ്മളെ ഒരാള് മരണത്തിലേക്ക് തള്ളിവിട്ടാൽ ആ നിമിഷം അയാൾ നമ്മുടെ ശത്രുവായി മാറും. ഏത് വിധേനയും അയാളെയും കൂടെ കൊല്ലാനേ നോക്കൂ. ഇനി എന്തിനു പറയുന്നു, ഒരുത്തൻ നിങ്ങളുടെ കരണക്കുറ്റിക്കൊരടി തന്നാൽ തിരിച്ചാ അടി അവന്റെ കരണക്കുറ്റിക്ക് കൊടുക്കാതെ നിങ്ങൾക്കൊരു സമാധാനം വരുമോ? ഇതാണ് നമ്മുടെ ചിന്ത. അപ്പൊ ഒരുത്തൻ നമ്മുടെ കരണക്കുറ്റിക്കൊരടി തന്നാൽ, ഒരാളൊരു വരം ചോദിച്ചാൽ നമ്മൾ ആദ്യം പറയുന്നത് എനിക്കും അവന്റെ കരണക്കുറ്റിക്കിട്ടൊന്ന് കൊടുക്കാൻ കഴിയണം എന്നാണ്. എന്നാൽ നമ്മുടെ നചികേതസ് തൻ്റെ ഒന്നാമത്തെ വരം ചോദിക്കുന്നത് ഇതാണ്. തൻ്റെ ഒന്നാമത്തെ വരം ചോദിക്കുന്നത് തന്നെ മരണത്തിലേക്ക് തള്ളിവിട്ട തൻ്റെ ശത്രുവായ, അല്ലെ, നമ്മളെ മരണത്തിലേക്ക് തള്ളിവിട്ട പിതാവായാലും ശത്രുവാണ്. തന്നെ മരണത്തിലേക്ക്, നചികേതസിനെ മരണത്തിലേക്ക് തള്ളിവിട്ട പിതാവിന് ശാന്തി കിട്ടണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതാണ് ആദ്യത്തെ പ്രാർത്ഥന. നമ്മളാണെങ്കിൽ പറയും, നമ്മളെ മരണത്തിലേക്ക് തള്ളിവിട്ട പിതാവില്ലേ, അയാളെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണമെന്ന് പറയും. കാരണം നമ്മുടെ ജീവിക്കാൻ അനുവദിക്കാത്തവരൊക്കെ നമ്മുടെ ശത്രുവാണ്. പക്ഷേ നചികേതസ് പറയുന്നു, എന്നെ മരണത്തിലേക്ക് തള്ളിവിട്ട എൻ്റെ പിതാവിന് ശാന്തി കിട്ടണം, അദ്ദേഹത്തിൻ്റെ കോപമില്ലാതാകണം. കോപം, അതാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കോപം മുഖാന്തരമാണ് അദ്ദേഹം എന്നെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആ ഒരു മൈനസ് പോയിന്റായ കോപമില്ലാതാകണം. അദ്ദേഹം എന്നെ സ്വന്തം പുത്രനായി വീണ്ടും സ്വീകരിക്കണം. അപ്പൊ ഇതൊക്കെ പറയുന്നത് നിങ്ങളോടൊരു വലിയ തെറ്റ് ചെയ്ത ആൾക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. നിങ്ങളെ മരണത്തിലേക്ക് തള്ളിവിട്ട ആള്. അപ്പൊ നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ ഇപ്പൊ കൊന്നു കഴിഞ്ഞാൽ പിന്നെ ആ അച്ഛൻ്റെ അടുക്കലേക്ക് പോകാനോ ആ അച്ഛൻ്റെ മകനായി പിറക്കാനോ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം കാണുമോ? ഇല്ല. അപ്പൊ ഇവിടെ നചികേതസ് എന്താ പറയുന്നത്? തിരിച്ചാണ്. എന്നെ മരണത്തിലേക്ക് തള്ളിവിട്ടതെൻ്റെ പിതാവാണെങ്കിലും അദ്ദേഹത്തിന് ശാന്തി കൊടുക്കണം, അദ്ദേഹത്തിൻ്റെ ദുഃഖം ശമിക്കണം, അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഞാൻ ചെല്ലുമ്പോൾ എന്നെ എൻ്റെ സ്വന്തം പുത്രനായിട്ട് സ്വീകരിക്കണം എന്ന് നചികേതസ് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു വലിയ അത്ഭുതമാണെന്നറിയുക. സാക്ഷാൽ ശ്രീബുദ്ധൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ നിങ്ങളുടെ ശത്രുവിനും കൂടെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ ആ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും കിട്ടുകയില്ല. ഓർമ്മിക്കുക, അതാണ് ബുദ്ധൻ പറഞ്ഞ വാക്ക്. യേശുവും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊരു ശത്രുവെങ്കിലും ഉണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് പോയി മാപ്പ് ചോദിക്കുവിൻ, അവനെ ഒരു സുഹൃത്താക്കി മാറ്റുക, അതിനുശേഷം ദേവാലയത്തിലേക്ക് നീ പോയാൽ മതി, അല്ലെങ്കിൽ നിന്റെ പ്രാർത്ഥനയ്ക്കും ഒരു ഫലം കിട്ടില്ല. അപ്പൊ ബുദ്ധനും യേശുവും പറയുന്നു, നീ നിന്റെ ശത്രുവിനെയാണ് ആദ്യം സ്നേഹിക്കേണ്ടത്. ഇവിടെ നചികേതസ് തന്നെ മരണത്തിലേക്ക് തള്ളിവിട്ട തൻ്റെ ശത്രുവായ പിതാവിനോട് ആദ്യം സ്നേഹിക്കുകയാണ്. അവിടെ യമദേവൻ വെറും എട്ട് വയസ്സ് പ്രായമുള്ള നചികേതസിന്റെ ഹൃദയ വലിപ്പം അളക്കുകയാണ്. അപ്പോൾ എൻ്റെ പിതാവിന് ശാന്തി ഉണ്ടാകണം. ഇനിയാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ എൻ്റെ പിതാവെന്നെ പുത്രനായി സ്നേഹപൂർവം സ്വീകരിക്കണം. ഇത് വളരെ വിഷമകരമാണ്. കാരണം ഇനി ഞാൻ പറയുന്ന ഭാഗം ശ്രദ്ധിച്ചു കേട്ടോളണം. കാരണം നചികേതസ് തിരിച്ചു പോകുന്നത് മരണത്തെ അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ്.
മരണത്തെ അറിഞ്ഞു കഴിഞ്ഞ് തിരിച്ചെത്തുന്ന ഒരാളെ സ്വീകരിക്കുക അല്പം വിഷമമുള്ളൊരു കാര്യമാണ്. ഞാനും നിങ്ങളും മരണത്തെ അറിഞ്ഞവരാണ്. പക്ഷേ കാരണം ഞാനും നിങ്ങളുമൊക്കെ ഒരിക്കൽ മരിച്ചവരാ. അപ്പൊ മരിക്കുന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് അറിഞ്ഞവരാണ്. പക്ഷെ നമുക്ക് ഹൃദയശുദ്ധി ഇല്ലാത്തത് കൊണ്ടും മരണത്തെ വേണ്ടും വണ്ണം സ്വീകരിക്കാത്തത് കൊണ്ടും നമുക്ക് ഓർമ്മയില്ല. മരിച്ച സമയത്ത് എന്തായിരുന്നു, മരിച്ചു കഴിഞ്ഞ് എന്തൊക്കെയായിരുന്നു എന്ന് എനിക്കും നിങ്ങൾക്കും ഓർമ്മയില്ല. പക്ഷെ നചികേതസിനെ സംബന്ധിച്ചിടത്തോളം നചികേതസ് മരിച്ചു കഴിഞ്ഞു. ആ മരിച്ചു കഴിഞ്ഞ നചികേതസ് വീണ്ടും ഭൂമിയിൽ ജനിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ കഥയെ ഉൾ അതിൻ്റെ വരികൾക്കിടയിലൂടെ വായിക്കണം. ഇത് വരികളിൽ വായിക്കുമ്പോഴാണ് ആൾക്കാർ നിരീശ്വരവാദികൾ പറയും ഇതെന്തുവാണ്, നചികേതസ് യമൻ്റെ അടുത്ത് പോകുന്നു, കാണുന്നു, യമൻ തിരിച്ചയക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അതൊരു കഥയാണ് നമുക്ക് മനസ്സിലാക്കാൻ. അതിൻ്റെ ഉള്ളർത്ഥം ഇതാണ്, നചികേതസ് മരിച്ചു കഴിഞ്ഞു, ആ മരണത്തെ അനുഭവിച്ചു, അതിനുശേഷം നചികേതസ് വീണ്ടും ജനിക്കുന്നു. പക്ഷേ നചികേതസിന് തൻ്റെ മരണത്തെക്കുറിച്ച് നല്ല ബോധമുണ്ട്. അങ്ങനെ നചികേതസ് എന്ത് ചെയ്യുന്നു? മറ്റൊരാളുടെ മകനായി, നിങ്ങളൊന്ന് ആലോചിച്ചോളണം, മറ്റൊരാളുടെ മകനായി ജനിച്ചാൽ തിരിച്ച് സ്വന്തം പിതാവിൻ്റെ അടുക്കൽ വന്ന് അദ്ദേഹത്തിന് മനഃശാന്തി കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യുന്നു? നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തെ പിതാവിനെ കണ്ടെത്തുന്നു. കഴിഞ്ഞ ജന്മത്തെ പിതാവിനെ കണ്ടെത്തി ആ പിതാവിന് മനഃശാന്തി കൊടുക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു എന്ന ഒരർത്ഥവും ഇതിന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ നചികേതസ് മരണമെന്തെന്നറിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. അങ്ങനെ വരുന്ന ഒരു പുത്രനെ വീണ്ടും പഴയതുപോലെ സ്വീകരിക്കാൻ പാടാ. കാരണം ഓക്കെ, ദൈവം നിങ്ങളുടെ മുന്നിൽ വന്ന് നിങ്ങൾക്ക് അതുവരെ പരിചയമില്ലാത്ത ഒരാളെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയുകയാണ്, ഇതാണ് നിന്റെ കഴിഞ്ഞ ജന്മത്തെ മകൻ അല്ലെങ്കിൽ മകൾ. എന്തായിരിക്കും നിങ്ങളുടെ വിചാരം വികാരം? ആലോചിച്ച് നോക്കെ. നിങ്ങൾ ഈ രാധേ രാധേ ചാനൽ കാണുന്ന ഓരോരുത്തരും ചിന്തിക്കുക, ഈ ദൈവം നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷനായി വന്നിട്ട് പറയുകയാണ്, ഇതാണ് നിന്റെ കഴിഞ്ഞ ജന്മത്തെ മകൻ അല്ലെങ്കിൽ മകൾ. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അവനോട് ഹൃദയത്തിൽ തട്ടിയ ഭയങ്കര സ്നേഹം തോന്നുമോ? ഇല്ല, ഒരു കൗതുകം, ഓ ഇതാണ് കഴിഞ്ഞ ജന്മത്തെ മകനില്ലേ. നിങ്ങൾ അവനെ എത്ര കണ്ട് സ്വീകരിക്കും? നിങ്ങളുടെ സ്വത്തിന്റെ അംശം അവന് കൊടുക്കുമോ? ഈ രാധേ രാധേ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും പറ, കഴിഞ്ഞ ജന്മത്തെ മകൻ നിങ്ങളുടെ മുന്നിൽ വന്നു, ദൈവം വന്ന് പറയുകയാണ്, ഇതാണ് കഴിഞ്ഞ ജന്മത്തെ മകൻ, നിങ്ങളുടെ സ്വത്തിൻ്റെ ഒരംശം നിങ്ങൾ കൊടുക്കുമോ? ഇന്ന് നിങ്ങൾക്കുള്ള ഈ ജന്മത്തെ മകനെ സ്നേഹിക്കുന്ന അത്രയും സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിൽ അവനോടുണ്ടാകുമോ? ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയേ ഉള്ളൂ ബന്ധം. എന്നാൽ കഴിഞ്ഞ ജന്മത്ത് ഈ മോൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അയ്യോ എൻ്റെ പൊന്നുമോനെ, നീ ഇല്ലാതെ അമ്മയ്ക്ക് ജീവിക്കാൻ വയ്യാന്ന്. ആ മകൻ വന്നപ്പോൾ പഴയ സ്നേഹമില്ല. ഇപ്പൊ ഈ ജന്മത്തൊരു മകനും മകനും മകക്കും വേണ്ടി ജീവിക്കുന്നു. നിങ്ങൾ മരിച്ചു കഴിഞ്ഞിട്ട് അടുത്ത ജന്മം ഈ മകൻ വന്നിട്ട് ദൈവം കൊണ്ടുവന്നിട്ട് പറയാണ് ഇതിൻ്റെ നിന്റെ കഴിഞ്ഞ ജന്മത്തെ മകനാണെന്ന് പറഞ്ഞാൽ ഇത് തന്നെ അവസ്ഥ. അപ്പൊ ഈ അമ്മ മക്കള് ബന്ധങ്ങളിലൊന്നും വലിയ അർത്ഥമില്ലെന്നറിയുക. അപ്പൊ കഴിഞ്ഞ ജന്മത്തെ മകനെ നിങ്ങളുടെ മുന്നിൽ കൊണ്ട് നിർത്തിയാൽ നിങ്ങൾക്ക് ആദ്യം ഒരു കൗതുകം, പിന്നെ പിന്നെ പതുക്കെ കൊണ്ട് പറയും അത് കഴിഞ്ഞ ജന്മത്തെ മകനല്ലേ, പക്ഷെ ഇത് വലിയ കുരിശായല്ലോ, ഇവൻ എപ്പോഴും എപ്പോഴും കയറി വരുമല്ലോ. കണ്ടോ, ഇത് തന്നെ ആയിരിക്കും അടുത്ത ജന്മം ഈ ജന്മത്തെ മകനോട് നിങ്ങൾ പറയാൻ പോകുന്നത്. അപ്പം ഇത് ബുദ്ധിമാനായ ആര് മനസ്സിലാക്കുന്നു? നചികേതസ് മനസ്സിലാക്കുന്നു. അപ്പൊ ലോകത്തേതൊരു മനുഷ്യനും മരിച്ചു കഴിഞ്ഞ്, ഇപ്പൊ ഞാൻ നോക്കിയാൽ ഞാൻ ഇവിടെ വന്നു, എൻ്റെ കഴിഞ്ഞ ജന്മത്തെ പിതാവിനെ ഞാൻ കണ്ടെത്തിയെന്നിരിക്കട്ടെ, ഞാൻ അവിടെ ചെന്നാൽ അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മത്തെ എന്നോട് തോന്നിയ ഒരു സ്നേഹവും തോന്നത്തില്ല. അതുപോലെ നമ്മുടെ നചികേതസ് തൻ്റെ മരണത്തിലേക്ക് അയച്ച പിതാവിൻ്റെ അടുക്കലേക്ക് തിരിച്ചു വന്ന് ഞാൻ അങ്ങയുടെ കഴിഞ്ഞ ജന്മത്തിലെ മകനായിരുന്നു എന്ന് പറഞ്ഞാൽ ആ അച്ഛൻ ഒരിക്കലും സ്നേഹപൂർവം സ്വീകരിക്കുകയേയില്ല. ഇത് മനസ്സിലാക്കിയിട്ടാണ് മൃത്യുദേവനോട് ഒന്നാമത്തെ വരമായിട്ട് നചികേതസ് പറയുന്നത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ എൻ്റെ പിതാവെന്നെ പഴയതുപോലെ സ്നേഹപൂർവമായ വാക്കുകൾ പറഞ്ഞ് സ്വീകരിക്കണം. അല്ലാതെ പല നിരീശ്വരവാദികളും ഉപനിഷത്തിനെ കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് കഠോപനിഷത്ത്. പിന്നെ ഒരാൾ മരിച്ചുപോയി, മരിച്ചെടുത്ത് യമനിങ്ങ് പറഞ്ഞു വിട്ടു, അതൊക്കെ നിങ്ങൾക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്. മരിച്ചു പോയിട്ട് യമൻ തിരിച്ചു വിട്ടതല്ല അതിൻ്റെ അർത്ഥം. മരണത്തെ അതിൻ്റെ എല്ലാ വിശുദ്ധിയോടും കൂടി സ്വീകരിക്കുന്നവന് മരണമെന്തെന്നറിയാം. അവൻ സ്വയം ആഗ്രഹിച്ചാലേ തിരിച്ചു വരാൻ പറ്റൂ. അങ്ങനെ തിരിച്ചു വരുമ്പോൾ തൻ്റെ അച്ഛൻ തന്നെ പഴയതുപോലെ സ്നേഹപൂർവം സ്വീകരിക്കണേ. കാരണം മരിച്ച ഒരു കഴിഞ്ഞ ഒരാള് പിന്നെ തിരിച്ചു വന്നാൽ അയാളെ നിങ്ങൾക്ക് പഴയതുപോലെ സ്നേഹിക്കാൻ പറ്റില്ല. ഇപ്പോ മകന്റെ കാര്യത്തിൽ അത് പറ്റാത്തോണ്ടാ. നിങ്ങളുടെ ഹസ്ബൻഡ് മരിച്ചുപോയി, രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾ വേറൊരു വിവാഹം കഴിക്കും. ആ സമയത്ത് ആ പാവപ്പെട്ടവൻ തിരിച്ചു വന്നാൽ നടക്കുവോ? നടക്കത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സ്നേഹം കാണുവോ? കാണത്തതുമില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ പിതാവ് എന്നെ പഴയതുപോലെ സ്വീകരിക്കണം, സ്നേഹപൂർവം സമന്ന എന്നോട് സംസാരിക്കണം, അദ്ദേഹത്തിന് ആത്മശാന്തി ഉണ്ടാകണമെന്ന് നല്ലവനായ നചികേതസ് പ്രാർത്ഥിക്കുകയാണ്.
അത് യമൻ എന്ത് മറുപടി കൊടുക്കുന്നു? ഇനി രണ്ടാമത്തെ വരം ബുദ്ധിമാനായ നചികേതസ് എന്താണ് ചോദിക്കുന്നത്? അത് അടുത്ത ബുധനാഴ്ച നമുക്ക് കാണാം. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രസേശ്വരി രാധികായേ സ്വാഹ.